Hello hi friends, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഈ സാധനം കൊണ്ടാണ്. മനസ്സിലാവുണ്ടോ? Ready to cook panipuri mix ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഐറ്റം ഫസ്റ്റ് ടൈമാണ് മേടിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാക്കിന് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിൻ്റെ ബാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതിലെന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് പാക്കാണ് വരുന്നത് കേട്ടോ. പൂരിയുടെ സാധനം വരുന്നത്. പിന്നെ ഇതിൽ മിൻറ്റ് പാനി പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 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 ഫസ്റ്റ് എനിക്ക് ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ. ആദ്യം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓയിൽ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിങ്ങനെ വറുത്തെടുക്കാം. നല്ല ചൂട് അധികമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് തിന്നായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കോരിയെടുക്കാൻ. അങ്ങനെ എല്ലാ പീസും ഞാൻ അതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. മൊത്തം ഇരുപത്തിനാല് പൂരികൾ വരുന്നുണ്ട് ഈ പാക്കിലൊക്കെ. ഈ പാക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ് മിൻറ്റ് പാനി പൗഡർ. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇത് റെഡിയായി. ഇനി ഇത് മാറ്റി വെക്കാം. നെക്സ്റ്റ് വന്നിട്ട് സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നിയാണ് കേട്ടോ. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വെള്ളം നമുക്ക് വേണമെങ്കിൽ ചേർക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കവറിനെ ജസ്റ്റ് ഒന്ന് തുള്ളി വെള്ളമാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതും റെഡിയായി കേട്ടോ. Seasoning for mashed potato onion sprouts എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ പൊട്ടാറ്റോ പുഴുങ്ങിയെടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും പിന്നെ ഈ ഒരു മസാലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട്. ഞാനിവിടെ വലിയ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി അത് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു സവാളയും കൂടി അരിഞ്ഞത് വേണം, അതുകൂടി അരിഞ്ഞെടുക്കാം. ഇനി പുഴുങ്ങിയ പൊട്ടാറ്റോവും ഉള്ളിയും പിന്നെ മറ്റേ മസാല പൗഡറും കൂടി ആഡ് ചെയ്ത് ഒരു കുറച്ച് സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുത്താൽ അതിൻ്റെ മസാല കൂട്ട് റെഡിയായി. മറ്റേ എന്താ താമരയുടെ എന്താ ഡേറ്റ്സ് ചട്നി റെഡിയായി. മിൻറ്റ് വാട്ടർ അതും റെഡിയായി. ഇനി നമുക്കെല്ലാം കൂടി റെഡി എടുത്തിട്ടുണ്ട്.
നമുക്ക് ഇത് ഫിൽ ചെയ്യാം.
ഒരു പുളിയച്ചാറ.
ടാമറിൻ, അത് ഈ ഒരു മിൻറ്റ് വാട്ടർ.
ഒരു പറയണൊക്കെ നമുക്ക്.
അത് കഴിച്ചു നോക്കാണ്.
ഞങ്ങൾക്ക്
സൂപ്പർ ടേസ്റ്റ്.
അതിന്.
എങ്ങനെയുണ്ട്? ഒന്നുമുണ്ടായിരിക്കും. ഞാൻ സൈൻ ഓഫ് പറയാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank for watching, bye.
ഇതൊന്നും ഇടല്ലേ, എന്താണ്?